ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടുമുള്ള ചോദ്യമാണ്, നമുക്കത് എങ്ങനെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം ഓരോ പ്രവാസിയും ഏത് രാജ്യത്തായിരുന്നാലും ഓരോ പ്രവാസിയും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണിത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ റെമ്യൂണറേഷൻ നല്ലതാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ആരും മറ്റൊരു രാജ്യത്തേക്ക് പോകുമെന്ന്. നമ്മളിപ്പം ഇപ്പം UK കാര്യം പറഞ്ഞാൽ നമ്മളിവിടെ വന്നു സെറ്റിൽഡായി, നമ്മുടെ കുട്ടികൾ ജോലി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പം നമ്മുടെ parents നാട്ടിൽ അവർക്ക് ആരോഗ്യമുണ്ട്, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകും. പ്രശ്നങ്ങൾ തുടങ്ങുന്ന എവിടെയാണ്? അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് പേരിൽ ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അപ്പോഴാണ് അവർ ഒറ്റപ്പെടുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്നതും. അപ്പം നമുക്ക് സമയം കിട്ടുമ്പം നാട്ടിൽ പോകുന്ന സമയത്ത് അവരുമായിട്ട് ടൈം നന്നായിട്ട് സ്പെൻഡ് ചെയ്യുക. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും ഉത്തരങ്ങളും തീരുമാനങ്ങളും മനസ്സും സ്വഭാവവും രീതിയും എല്ലാം വ്യത്യസ്തമായിരിക്കും. എപ്പോഴും ഒരു ഭാര്യയും ഭർത്താവും ആയിരിക്കുമ്പം നമ്മുടെ പാർട്ട്ണറെ ആശ്രയിച്ചിരിക്കും അത്.
അല്ല, അത് ഭയങ്കര വലിയ ശരിയാണ്.
എത്ര പേർക്ക്
കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും എനിക്കറിയാം, വളരെ നല്ല മക്കൾ, ആ മക്കളാണെങ്കിൽ തന്നെ വളരെ സിൻസിയറായിട്ട് നാട്ടിൽ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ നിൽക്കുകയും, അല്ല ആ മക്കളെ അത്രയും നല്ല രീതിയിൽ നോക്കിയ മക്കളെ പലപ്പോഴും അവരൊരു കല്യാണം കഴിച്ചിട്ട് വെളിയിൽ നാട്ടിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ അവരുടെ അവർക്ക് വരണം എന്ന് തോന്നിയാൽ പോലും പലപ്പോഴും അവരുടെ ഫാമിലി എന്ന് പറയുന്നൊരു വലിയ കൺസ്ട്രെയിന്റ് ആണ്.
ഉം, ഉം, ഉം,
കാരണം എൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ മാത്രമാണ്.
ഉം.
അതിപ്പോൾ നമ്മൾ എൻ്റെ അമ്മായിയമ്മ എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞാൽ പോലും അത് എത്ര പറഞ്ഞാലും I don't believe ആ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് പാടാണ്.
തീർച്ചയായിട്ടും
അത് ആൾക്കാർക്ക് പറയാം, പറയാമെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ
എല്ലാ ആൾക്കാരെ കുറിച്ചും എനിക്കറിയില്ല. ഇപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിന് ഞാൻ പറയും. ഇപ്പം ഒരു അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒരു അസുഖം വരുമ്പം നാട്ടിൽ പോയി നിന്ന് അവരെ നോക്കണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാണത്. പിന്നെ സാഹചര്യം, എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെ ആയിരിക്കില്ല.
തീർച്ചയായിട്ടും
ഇപ്പം നമ്മുടെ ജോലിക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ കുട്ടികൾ, ഭാര്യ, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ തീർച്ചയായും ഞാനത് ചെയ്യും. ഞാൻ എത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞു പോയ, അതായത് പാസ്റ്റിൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 2004-ലാണ്. അത് കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പം രാഷേട്ടൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മയ്ക്ക് COPD patient ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കിഡ്നി ഫെയിലുവറും കൂടെ വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരും 6 മക്കളാണ്, എല്ലാവർക്കും കുട്ടികളുണ്ട്, ജോലി, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ. അവിടെ അപ്പം രാജേട്ടൻ അന്ന് ആ സമയത്ത് ദുബൈയിലാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വീട്ടിൽ വെറുതെ നിൽക്കുമല്ല, ഞാൻ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ആ സമയത്ത് ഓസ്ട്രേലിയക്ക് പോകാൻ OET ആണ് വേണ്ടത്. അപ്പം ഞാൻ നഴ്സിംഗ് കഴിഞ്ഞു, എനിക്ക് അതിന് പഠിക്കാനുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫീസൊക്കെ കൊടുത്തു. ഫീസ് ആ സമയത്ത് 40,000 രൂപയായിരുന്നു 2004-ല്.
ഉം. ഉം.
അത് റീഫണ്ട് ചെയ്യത്തില്ല. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് കുമരകത്ത്, ഞാൻ എറണാകുളത്ത് പോയാണ് ആ കോഴ്സ് ചെയ്യുന്നത്. ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലായി, ബെഡ് റിഡനായി, അമ്മയ്ക്കൊന്നും ചെയ്യാൻ വയ്യ. എല്ലാവരും വന്നു, അമ്മയെ കണ്ടു പോകുന്നു. ആരമ്മയെ നോക്കും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. അപ്പൊ ആ സമയത്ത്
പക്ഷെ അന്ന് രശ്മി ഇതല്ലല്ലോ, എന്താ പ്രവാസിയല്ല.
അല്ല, ഞാൻ ആ സമയത്ത് പ്രവാസിയല്ല, എൻ്റെ ഹസ്ബൻഡ് പ്രവാസിയാണ്.
റൈറ്റ്.
പക്ഷെ ആ സമയത്ത് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, എനിക്ക് ആ കോഴ്സ് ചെയ്തിട്ട് വേണം എനിക്ക് ഓസ്ട്രേലിയക്ക് പോവാൻ.
ആ. ഉം.
അതിൻ്റെ ഫുള്ള് ഫീസ് ഞാൻ അടച്ചിട്ടുണ്ട്.
ഉം.
നാട്ടിലുള്ള ആരും തന്നെ ഈ ഒരു കാര്യത്തിന് പൂർണ്ണം അവർ നോക്കുന്നില്ലെന്നല്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുമല്ല, അവർക്ക് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല പൂർണ്ണമായിട്ടും, കുട്ടികൾ, ജോലി, ഓരോ കാര്യങ്ങൾ.
ഉം. തീർച്ചയായിട്ടും.
അപ്പം ഞാൻ ഇവിടെ വന്ന് നിന്ന് അമ്മയെ നോക്കിയാൽ ആ കോഴ്സിൻ്റെ ഫീസ് ഫുള്ള് പോവും, എൻ്റെ ആ ചാൻസ് നഷ്ടപ്പെടുവാണ്.
ഉം.
അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു എന്താ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു ഒരു തീരുമാനം എടുത്തോളൂ, എന്തായാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതൊരു ഭയങ്കര ആൻസർ ആയിരുന്നു, കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വളരെ യങ്ങാണ് ആ ടൈമിൽ. അപ്പം ഞാൻ അമ്മയെ ചെന്ന് കണ്ട് പോരാൻ നേരത്ത് ഞാൻ തിരിച്ചു പോകണോ വേണ്ടയോ, വീട്ടിൽ ചെന്നിട്ടൊന്ന് ആലോചിക്കാന്നൊക്കെ വിചാരിച്ച് അമ്മയെ കണ്ടിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ് അന്നേരം. തിരിച്ചു പോരാൻ നോക്കിയപ്പം അമ്മ ഇങ്ങനെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വിടുന്നില്ല. അമ്മ ഒന്നും എന്നോട് പറഞ്ഞില്ല, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു. ഞാൻ ആ സമയത്താണ് ആ ഡിസിഷൻ എടുത്തത്, I am not going back. എനിക്കത് പറയുമ്പോൾ തൊണ്ടയിടണം. ആ ഒരു ചില സമയത്ത് നമുക്ക് ലാംഗ്വേജ് ആവശ്യമില്ല അല്ലേ, കമ്മ്യൂണിക്കേഷൻ പല രീതിയിലുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു. അമ്മയെ അത്രയും നാൾ, ആ ഒരു 3-4 മാസം അമ്മ ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിലെ വീട്, കാരണം ഇടയ്ക്ക് ഓക്സിജൻ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല, COPDക്ക് ആയതുകൊണ്ട് അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ അമ്മയെ നിന്നു നോക്കി, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടു, അതെല്ലാം ചെയ്തു. ആ ഒരു ബ്ലെസ്സിങ്സ് ഞാൻ എവിടെ പോയാലും എനിക്കുണ്ട്.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ഇപ്പം പ്രവാസി ആണോ അല്ലയോ എന്നല്ല, നമ്മുടെ മനസ്സാണ് നമ്മുടെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഓരോരുത്തരുടെയും സാഹചര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മുടെ ജോലിക്കൊരു പ്രശ്നം വരുന്നെങ്കിൽ നമ്മൾ അവിടെ പോയി നിന്ന് നോക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ഉം. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, ഇതിപ്പോ ഒരു പ്രവാസിയുടെ മാത്രം പ്രശ്നമാണോ എന്നുള്ളതും സംശയമുണ്ട്.
അല്ല, പ്രവാസിയുടെ മാത്രം പ്രശ്നമല്ല.
കാരണം എന്താ? കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലുള്ള ആൾക്കാരെ വെച്ച് ഇപ്പൊ തന്നെ നമുക്ക് പറയാം, നാട്ടിൽ അടി കൂടുന്ന ഫാമിലി എനിക്കറിയാം. എന്ന് വെച്ചാൽ അമ്മ ആര് നോക്കും, അല്ല അച്ഛനെ ആര് നോക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച നോക്കിയില്ല, നിങ്ങൾ ഇനി അടുത്ത ആഴ്ച നോക്ക്, ഇങ്ങനെ ഫാമിലികളിൽ സർക്കുലേറ്റ് ചെയ്യുന്ന അമ്മമാരുണ്ട്.
അമ്മ ആര് നോക്കും, അച്ഛനെ ആര് നോക്കും?
ഇയാൾ നോക്കി ഇന്നത് നോക്ക്, അല്ലെങ്കിൽ ഇത്ര ആൾ കാശ് എത്ര രൂപ എന്ന്, ഇത്ര ആൾ ഇത്ര രൂപ എന്ന് പറയുന്ന ഒരു സംഭവം വരെ ഉണ്ട് അല്ലേ നാട്ടിൽ? ആ ഒരു സംഭവം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം ഇതൊരു പ്രവാസിയുടെ മാത്രം പ്രശ്നമല്ല. പക്ഷെ പ്രവാസികൾക്ക് തീർച്ചയായിട്ടും ഒരു ഗിൽറ്റി ഫീലിംഗ് എന്ന് പറയുന്ന ഒരു സാധനം വരാവുന്ന ഒരു സംഭവമാണിത്. കാരണം ഞാൻ നാട്ടിലില്ലല്ലോ, അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്.
നമ്മൾ നാട്ടിലില്ലല്ലോ എന്നുള്ളത്.
അതിനകത്ത് ഒത്തിരി ഘടകങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ചിലപ്പം കുട്ടികൾ പഠിക്കുമായിരിക്കാം, അവരെ പെട്ടെന്ന് പറിച്ചോട്ടുകൊണ്ട് പോകാൻ പറ്റില്ല, ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവാം. അപ്പം ഈ ഭർത്താവിന് ജോലി ഉപേക്ഷിച്ചിട്ട് പിന്നെ നാട്ടിൽ പോകാൻ പറ്റിയെന്ന് വരില്ല, കാരണം ഭാര്യ ജോലിക്ക് പോകുമ്പോൾ കുട്ടികളെ ആര് നോക്കും. ഇങ്ങനെയൊക്കെയുള്ള പല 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 പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ഒരു അമ്മ അച്ഛൻ എന്ന് പറയുന്ന അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന ആ ഒരു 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 വൈഡർ പീരീഡിൽ ഒരു സമയത്ത് അവരുടെ കൂടെ തീർച്ചയായിട്ടും നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സാഹചര്യം അനുസരിച്ചുള്ള മാക്സിമം സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ സംഭവം തന്നെയാണ്, അല്ലേ? വലിയൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. Because ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ഗിൽറ്റി ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്ന, അതായത് നാളെ എവിടെയെങ്കിലും നിന്നിട്ട് ഷോ ഞാൻ ചെയ്തില്ല എന്ന് പറയാൻ പറ്റുന്നിടത്താണ് പലപ്പോഴും നമുക്ക് ഡിപ്രഷനോ അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ഇന്റേണൽ നെഗറ്റീവ്നെസ്സോ ഉണ്ടാകുന്നത്.
ഇപ്പം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഇങ്ങനെ ഒരു പേരൻറ്റിന് വയ്യാതെ വന്നപ്പം, അപ്പം എക്സ്പെക്ട് ചെയ്യാതെ പെട്ടെന്ന് നാട്ടിൽ പോയി കുറേ സമയം നാട്ടിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. നാട്ടിൽ നിന്നു, അതായത് 100% കൊടുത്ത് നോക്കി അവരുടെ കൂടെ നിന്ന് ഒന്ന് സ്റ്റേബിൾ ആയപ്പോഴാണ് തിരിച്ചു വന്നത്. അപ്പം ഇനി എന്ത് സംഭവിച്ചാലും അത് മനസ്സിലൊരു വലിയ ആശ്വാസമായിരിക്കും. കാരണം നമുക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം, അതായത് ചെയ്യാവുന്നതിന്റെ മാക്സിമം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ, നമ്മുടെ ജോലി കാര്യങ്ങൾ. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് കഴിഞ്ഞും മനസ്സ് മുഴുവൻ നാട്ടിലായിരിക്കും. കാരണം ആരൊക്കെ അവരെ നോക്കാനുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എപ്പോഴും ഒരു ഇത് കാണും, നമ്മളില്ലല്ലോ എന്ന്.
തീർച്ചയായിട്ടും
അതെപ്പോഴും നമ്മുടെ അച്ഛൻ അമ്മ എന്ന് പറയുമ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ എന്നൊരു ഫീല് അത് എല്ലാവർക്കും കാണും.
വ്യത്യസ്തമാണ്.
അപ്പം എനിക്ക് ഒരു പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു വ്യത്യാസം തോന്നാതിരുന്നത് ആ അമ്മയുടെ പെരുമാറ്റം കൊണ്ടും കൂടെ ആയിരിക്കും.
അതൊരു വലിയ പോയിന്റാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ഇത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകത്തുള്ളത് കടമ നിറവേറ്റുക എന്ന് പറയുന്ന ഒരു സൈഡുണ്ട്.
ഉം, ഉം, ഉം,
കടമ നിറവേറ്റുക, അതോടൊപ്പം സ്വന്തം മനസാക്ഷിക്ക് വേണ്ടി പെരുമാറുക എന്ന് പറയുന്ന മറ്റൊരു സൈഡാണ്.
ഉം, ഉം,
അപ്പോൾ ഈ കടമ നിറവേറ്റലിന്റെ ഭാഗമായിട്ട് പല ആൾക്കാരും പോയി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്.
ഉം,
പക്ഷേ സ്വന്തം മനസാക്ഷിയെ നോക്കുമ്പോൾ അത് നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ആ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ആ രണ്ട് പേര് തമ്മിലുള്ള, ഇപ്പോൾ ഒരു പേരൻറ്റും ആ മകളും അല്ലെ മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ ആശ്രയിച്ചായിരിക്കും അല്ലെ മനസാക്ഷി എന്ന് പറയുന്നത്.
ഉം,
കാരണം അതിനകത്ത് പേരൻറ്റിനകത്തും കുറച്ച് പാർട്ടുണ്ട്.
ഉം,
കാരണം അവർ പലപ്പോഴും അവർ കൊടുത്ത ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവർ കൊടുത്ത ആ ഒരു ഒരു അവർ ചെയ്ത കർത്തവ്യങ്ങൾ, കടമകൾ, ഇതൊക്കെ ഓർക്കുന്ന ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അല്ലെ മനസാക്ഷിയുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും 100% അത് തിരിച്ചു കൊടുക്കാൻ ഒരു ബാധ്യത കൂടെ ഉണ്ട്
ഉം, ഉം. നമ്മളും ഈ വഴിയിലൂടെ തന്നെയാണ് നടക്കുന്നത്.
നടക്കുന്നത്.
നാളെ നമുക്ക് എന്ത് എന്ന് നമുക്കും അറിയില്ല. പിന്നെ ചിലർ പറയും
പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട് ലക്ഷ്മി പറഞ്ഞ, അത് ഭയങ്കര ഒരു പോയിന്റാണ്. കാരണം നമ്മൾ ഈ വഴി കൂടെ തന്നെയാണ് നടക്കുന്നത്. നാളെ നമ്മുടെ കുട്ടികളും ഇത് കണ്ടിട്ടാണ് അല്ലേ?
ഇതാണ് ഞാൻ പറയാൻ വന്നേ. നമ്മൾ നമ്മുടെ പേരൻസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. ചില വീടുകളിലുണ്ട് അച്ഛനും അമ്മയും മക്കളും, ഞാൻ നാട്ടിലെ കാര്യം പറയുന്നത്, ഇവിടെ അത് സംഭവിക്കാറില്ല. കാരണം ഇവിടെ അധികം parents അങ്ങനെ വന്ന് നിൽക്കുന്നില്ല. അച്ഛനും അമ്മയും മക്കളും കൂടെ സിനിമയ്ക്ക് പോകുന്നു, അവരല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു യാത്ര പോകുന്നു. അച്ഛനല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർ മിക്കവാറും ഒന്നെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ ബന്ധു വീടുകളിൽ അങ്ങനെയായിരിക്കും. അപ്പം അവരറിയുന്നില്ലല്ലോ എന്നായിരിക്കും ഇവർ വിചാരിക്കുന്നത്. പക്ഷേ കെയർഫുൾ, നിങ്ങളുടെ മക്കള് അതറിയുന്നുണ്ട്, അവരത് കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ ഭാവിയിൽ പോകുമ്പം എൻ്റെ അച്ഛനെ അമ്മയെ ഇങ്ങനെ ആക്കിയിട്ട് പോകണം, അല്ലെങ്കിൽ നമ്മളത് മറ്റൊരാൾ അറിയുന്നില്ല എന്ന ഒരു മൂഢ സ്വർഗത്തിലാണ് നമ്മൾ.
കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
കർമ്മ എന്ന് പറയുന്നൊരിതുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും, നമ്മളെ ആരെ ഏത് രീതിയിൽ ചീറ്റ് ചെയ്താലും അതിനൊരിതുണ്ട്. പിന്നെ പ്രവാസികളെ എടുക്കുമ്പം നമ്മൾ ഇപ്പം ഷാഫി പറഞ്ഞതുപോലെ നമ്മളെ നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. നാട്ടിലുള്ളവർക്കും എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും ഒരു ബാധ്യതയാകുന്നത്?